ഹായ് ഓൾ, എല്ലാവർക്കും Unique Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ടീച്ചിങ് എക്സാമുകൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ നാൾവഴികളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിദ്യാഭ്യാസ കമ്മീഷനുകളെക്കുറിച്ചാണ് കേട്ടോ. വിദ്യാഭ്യാസ കമ്മീഷനുകൾ. അപ്പോൾ ഇതിനെ രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് നോക്കാം. ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ സ്വാതന്ത്ര്യത്തിന് മുൻപുണ്ടായിരുന്നവയും അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വന്ന വിദ്യാഭ്യാസ കമ്മീഷനുകളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷനുകളെക്കുറിച്ച് നോക്കാം. അതിൽ കമ്മീഷനല്ല, നമ്മളെന്നാലും നമ്മുടെ വിദ്യാഭ്യാസ കമ്മീഷൻ പഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത്. 1813 ചാർട്ടർ ആക്ട്. ഈ ചാർട്ടർ ആക്ട് പ്രകാരം ഇന്ത്യക്കാരെ വിദ്യാഭ്യാസം ചെയ്യാനുള്ള അധികാരം ഇംഗ്ലീഷുകാർക്ക് ലഭിക്കുന്നു, അല്ലേ? അപ്പോൾ ഈ ചാർട്ടർ ആക്ട് 1813 നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഈ ആക്ട് പ്രകാരം ഇന്ത്യക്കാരെ വിദ്യാഭ്യാസം ചെയ്യാനുള്ള അധികാരം ആർക്കുണ്ടായിരുന്നു? ഇംഗ്ലീഷുകാർക്കുണ്ടായിരുന്നു. ഇനി മെക്കാളയുടെ മിനിറ്റ്സ് അല്ലേ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മെക്കാളയുടെ മിനിറ്റ്സ് എന്നാണ്? മെക്കാളയുടെ മിനിറ്റ്സ് 1835 അല്ലേ മെക്കാളെ മിനിറ്റ്സ്. നമ്മുടെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട റിപ്പോർട്ട് എന്നറിയപ്പെടുന്നത് മെക്കാളെ മിനിറ്റ്സ് ആണ്. എന്താണ്? ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട റിപ്പോർട്ടാണ് മെക്കാളയുടെ മിനിറ്റ്സ്. അപ്പോൾ ഈ മെക്കാളെ പറഞ്ഞത് നമ്മുടെ SCERT ഉണ്ടല്ലേ മെക്കാളയുടെ കോർട്ട് എന്തായിരുന്നു? രക്തത്തിലും വർണ്ണത്തിലും ഭാരതീയനും അതുപോലെ ചിന്തയിലും അഭിരുചിയിലും ആംഗലേയരുമായ ഒരു ജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് മെക്കാളെ മിനിറ്റ്സിനുണ്ടായിരുന്നത്. ഇത് തന്നെയായിരുന്നു മെക്കാളെ പറഞ്ഞിരുന്നത്. നമ്മുടെ SCERT text ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അതുപോലെ അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലുമൊക്കെ ഇംഗ്ലീഷുകാരുടേതിന് സമാനമായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞത് കേണൽ മെക്കാളെയാണ് കേട്ടോ, മെക്കാളെ. അപ്പോൾ ഈ ഒരു സിദ്ധാന്തം അറിയപ്പെട്ടിരുന്ന പേരാണ് അരിച്ചിറക്കൽ സിദ്ധാന്തം. അരിച്ചിറക്കൽ സിദ്ധാന്തം അഥവാ ഡൗൺവേർഡ് ഫിൽട്രേഷൻ തിയറി കേട്ടോ. അരിച്ചിറക്കൽ സിദ്ധാന്തം. എന്താണ് ഈ അരിച്ചിറക്കൽ സിദ്ധാന്തം പറയുന്നത്? സമൂഹത്തിൻ്റെ മുകളിലെ തട്ടിലുള്ളവർക്ക് മാത്രം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകിയാൽ മതി, അത് താഴെ തട്ടിലേക്ക് അരിച്ചിറങ്ങിക്കോളും എന്നാണ് നമ്മുടെ മെക്കാളെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഈ ടോപ്പിക്കായിരിക്കും ചോദിക്കുന്നത്, അറിയാമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് മൂന്നോ നാലോ പോയിൻറ്റ്സ് ഓരോന്നിനെ പറ്റിയും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ.
അപ്പോൾ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകിയ ഒരു മിനിറ്റ്സ് ആയിരുന്നു മെക്കാളയുടെ മിനിറ്റ്സ്. നമ്മുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനായിരുന്നു മെക്കാളെ മിനിറ്റ്സ് മുൻഗണന നൽകിയത്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറലായിരുന്നു വില്യം ബെന്റിക് അല്ലേ? ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഭാഷ ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആധുനിക പാരമ്പര്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക്കാണ്. എന്താണ് അറിയപ്പെടുന്നത്? ഇന്ത്യയിലെ ആധുനിക പാരമ്പര്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക്കാണ്. അതുപോലെ ഇനി മെക്കാളെ മുന്നോട്ട് വെച്ച കുറച്ച് ആശയങ്ങളാണ് പറയുന്നത്. നമ്മുടെ ശാസ്ത്രവിജ്ഞാനം അല്ലെ, സയൻസ് എഡ്യൂക്കേഷൻ ഇംഗ്ലീഷ് ഭാഷയിലൂടെ മാത്രമേ നേടാനാകൂ എന്ന് മെക്കാളെ അഭിപ്രായപ്പെട്ടു. അതുപോലെ ഇന്ത്യൻ നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തിരഞ്ഞെടുത്ത പദങ്ങൾ ഉപയോഗിച്ച് സമ്പന്നമാക്കുക എന്നും പറഞ്ഞു. ഇന്ത്യക്കാരുടെ ഇടയിൽ യൂറോപ്യൻ സാഹിത്യവും ശാസ്ത്രവും പ്രചരിപ്പിക്കണം. അതുപോലെ മെക്കാളെ അഭിപ്രായപ്പെട്ടത് ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാരയിൽ ഒതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം എന്ന് പറഞ്ഞു അല്ലേ? യൂറോപ്യൻ സാഹിത്യത്തെ അങ്ങ് പുകഴ്ത്തുകയാണല്ലേ. ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് വെറുമൊരു അലമാരയിൽ ഒതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം എന്ന് പറഞ്ഞതും മെക്കാളെയാണ്. അപ്പോൾ മെക്കാളയുടെ മിനിറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. 1835 ഓർത്തിരിക്കുക. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനാണ് മുൻഗണന നൽകിയത്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ടു. അതുപോലെ അരിച്ചിറക്കൽ സിദ്ധാന്തം, ഡൗൺവേർഡ് ഫിൽട്രേഷൻ തിയറി മെക്കാളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്തത് വുഡ്സ് ഡെസ്പാച്ച്. വുഡ്സ് ഡെസ്പാച്ച് 1854 വുഡ്സ് ഡെസ്പാച്ച്. Indian English വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ച് ആണ് കേട്ടോ. ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? വുഡ്സ് ഡെസ്പാച്ച് ആണ്. അപ്പോൾ ഇംഗ്ലീഷിലോ ഇന്ത്യൻ ഭാഷകളിലോ അധ്യാപനം നടത്തുന്ന ഹൈസ്കൂളുകളും മിഡിൽ സ്കൂളുകളും പ്രാദേശിക ഭാഷകൾ അധ്യയന മാധ്യമമായുള്ള പ്രാഥമിക വിദ്യാലയങ്ങളും നാടൊട്ടൊക്കെ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു വുഡ്സ് ഡെസ്പാച്ചിൻ്റെ ദൗത്യം എന്ന് പറയുന്നത്. ഈ നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് അല്ലേ, വുഡ്സ് ഡെസ്പാച്ച് നടപ്പിലാക്കിയ സമയത്തെ ഗവർണർ ജനറൽ ആയിരുന്നത് ഡൽഹൌസി പ്രഭുവാണ് കേട്ടോ. ഡൽഹൌസി പ്രഭു. ഈ വുഡ്സ് ഡെസ്പാച്ചിൻ്റെ റെക്കമെൻഡേഷൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ കൽക്കത്ത, ബോംബെ, മദ്രാസ് എന്നീ സംസ്ഥാനങ്ങളിലൊക്കെ സർവകലാശാലകൾ സ്ഥാപിക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ രാജ്യത്തുടനീളം എന്ത് ചെയ്യുക, സ്കൂളുകളും കോളേജുകളുമൊക്കെ സ്ഥാപിക്കുക. പിന്നെ ഗവൺമെൻറ് സഹായം പറ്റുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥനെ ഏർപ്പെടുത്തി. ഓരോ സംസ്ഥാനത്തും അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങുവാനായിട്ട് നിർദ്ദേശിക്കുന്നു. അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗങ്ങളിൽ ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ളവരെ നിയമിക്കാൻ നിർദ്ദേശിച്ചു. സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞത് വുഡ്സ് ഡെസ്പാച്ച് ആയിരുന്നു.
ഇനി അടുത്തത് ഹണ്ടർ കമ്മീഷനാണ്. ഹണ്ടർ കമ്മീഷൻ 1882-ലാണ് ഹണ്ടർ കമ്മീഷൻ എന്ന് ഓർത്തിരിക്കുക. Hunter commission 1882. Hunter കമ്മീഷന്റെ ചെയർമാനായിരുന്ന വ്യക്തിയാണ് വില്യം വിൽസൺ ഹണ്ടർ കേട്ടോ. അതിന് മുഴുവൻ പേര്, അദ്ദേഹത്തിന്റെ മുഴുവൻ പേരാണ് വില്യം വിൽസൺ ഹണ്ടർ. പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഹണ്ടർ കമ്മീഷനാണ്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത് എന്ന് ചോദിച്ചാലും അത് ഹണ്ടർ കമ്മീഷൻ തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. ഒരു കമ്മീഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് ആളുകളും അതിനൊരു ചെയർമാനും ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ അത് ഹണ്ടർ കമ്മീഷനാണ്. അല്ലാതെ നമ്മുടെ ചാർട്ടർ ആക്ട്, അതുപോലെ മെക്കാളെ മിനിറ്റ്സ്, വുഡ്സ് ഡെസ്പാച്ച് ഒക്കെ കേവലം ഒരു വ്യക്തിയിൽ ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. അപ്പോൾ കമ്മീഷൻ, ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ അത് ഹണ്ടർ കമ്മീഷനാണ്. 1882-ലാണ് വരുന്നത്. ചെയർമാൻ വില്യം വിൽസൺ ഹണ്ടർ ആയിരുന്നു. അതുപോലെ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ് എന്നാണ് ഹണ്ടർ കമ്മീഷൻ നിർദ്ദേശിച്ചത്. അതുപോലെ എല്ലാ പ്രൈമറി അധ്യാപകരും അധ്യാപക പരിശീലനം സിദ്ധിച്ചവരായിരിക്കണം. പിന്നെ നമ്മുടെ പെൺപള്ളിക്കൂടങ്ങൾ ആരംഭിക്കാനും അധ്യാപക പരിശീലനത്തിനായി ട്രെയിനിങ് കോളേജുകൾ ആരംഭിക്കാനും ശുപാർശ ചെയ്തു. പിന്നെ അതുപോലെ പ്രാഥമിക വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്ന എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രത്യേക ഫണ്ട് ഏർപ്പെടുത്തണം, അവയ്ക്ക് ഗവൺമെൻറ് ധനസഹായം നൽകണമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഇനി പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. അതിന്റെ ഉദ്ദേശം സാമാന്യ ജനത്തിന് വിദ്യാഭ്യാസം നൽകുകയായിരിക്കണം, അല്ലെ? എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക എന്നതായിരിക്കണം ഉദ്ദേശം, വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം. അത് ഗവൺമെൻറ് വഴിയാകണമെന്നും അഭിപ്രായപ്പെട്ടത് നമ്മുടെ ഹണ്ടർ കമ്മീഷനാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ചവിട്ടുപടിയായല്ല പ്രാഥമിക വിദ്യാഭ്യാസത്തെ കാണേണ്ടത്. പ്രാഥമിക ഘട്ടത്തിൽ അധ്യയന മാധ്യമം പ്രാദേശിക ഭാഷകൾ തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞതും ഹണ്ടർ കമ്മീഷനാണ്. അതാണ് ഏറ്റവും വലിയൊരു റെക്കമെൻഡേഷൻ അല്ലേ? നമ്മുടെ പ്രാഥമിക തലത്തിലുള്ള വിദ്യാഭ്യാസം മാതൃഭാഷയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞത് ആരാണ്? ഹണ്ടർ കമ്മീഷനാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോട്ട് ചെയ്യേണ്ടത് റാലേ കമ്മീഷനാണ്. റാലേ കമ്മീഷൻ 1902-ലാണ് കേട്ടോ. റാലേ കമ്മീഷൻ ജസ്റ്റ് വർഷം ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ, ഇന്ത്യയിൽ നമ്മുടെ സർവകലാശാല കമ്മീഷൻ, ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ അത് റാലേ കമ്മീഷനാണ്. ഈ റാലേ കമ്മീഷന്റെ ഫലമായിട്ടായിരുന്നു നമ്മുടെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് ഒക്കെ നിലവിൽ വന്നത് കേട്ടോ. 1904-ല് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് നിലവിൽ വന്നത് റാലി കമ്മീഷന്റെ റെക്കമെൻഡേഷന്റെ ഫലമായിരുന്നു. കഴ്സൺ പ്രഭുവാണ് ഈ റാലി കമ്മീഷനെ നിയമിച്ചത്, കഴ്സൺ പ്രഭുവാണ്. ഇന്റർമീഡിയറ്റ് കോഴ്സ് നിർത്തലാക്കി BA course 3 വർഷമാക്കിയ കമ്മീഷനായിരുന്നു റാലി കമ്മീഷൻ അല്ലെ. ഇന്റർമീഡിയറ്റ് കോഴ്സുകൾ നിർത്തലാക്കിയിട്ട് ഈ BA course 3 വർഷമാക്കിയ കമ്മീഷനായിരുന്നു റാലി കമ്മീഷൻ.
Next Sadler commission. Sadler commission 1917-ലാണ് കേട്ടോ. 7 സാഡ്ലർ 1917-ലാണ് സാഡ്ലർ കമ്മീഷൻ നിയമിക്കപ്പെടുന്നത്. ഇത് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. സാഡ്ലർ കമ്മീഷൻ അറിയപ്പെടുന്നത് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്നായിരുന്നു. അതുപോലെ മുസ്ലിം പെൺകുട്ടികൾക്ക് പർദ സ്കൂൾ ആരംഭിക്കാൻ ശുപാർശ ചെയ്തതും സാഡ്ലർ കമ്മീഷനായിരുന്നു. കൽക്കത്ത യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്നറിയപ്പെടുന്നു. മുസ്ലിം പെൺകുട്ടികൾക്ക് പർദ സ്കൂൾ ആരംഭിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അതുപോലെ 1917-ലാണ് സാഡ്ലർ കമ്മീഷൻ വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ ഇതിനിടയ്ക്ക് നമ്മൾ ഹർട്ടോഗ് കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്മീഷനും കൂടെ ഉണ്ട്. 1929-ലാണ് കേട്ടോ. 1929-ലാണ് ഹർട്ടോഗ് കമ്മീഷൻ വരുന്നത്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് 1929-ല് ധാക്ക യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിരുന്ന സർ ഫിലിപ്പ് ഹർട്ടോഗിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മീഷനായിരുന്നു ഹർട്ടോഗ് കമ്മീഷൻ. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്തായിരുന്നു അതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് ചോദിച്ചാൽ പ്രായോഗിക ജീവിതത്തിന് വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകൾ മിഡിൽ സ്കൂൾ തലത്തിൽ തന്നെ ആരംഭിക്കേണ്ടതാണ് എന്ന് പറഞ്ഞത് ഹർട്ടോഗ് കമ്മീഷനാണ്. എന്താണ്? മിഡിൽ സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികൾ എന്ത് ചെയ്യുക, ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ വേണം പ്രൊവൈഡ് ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞത് ഹർട്ടോഗ് കമ്മീഷനാണ്. ഇനി അടുത്തത് സക്കീർ ഹുസൈൻ കമ്മിറ്റിയാണ്. 1937-ലെ സക്കീർ ഹുസൈൻ കമ്മിറ്റിയാണ്. 7 മുതൽ 14 വയസ്സ് വരെ 7 വർഷക്കാലം ദേശീയ അടിസ്ഥാനത്തിൽ എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണം. അപ്പോൾ സക്കീർ ഹുസൈൻ കമ്മിറ്റി പറഞ്ഞത് എന്താണ്? 7 മുതലാണ്. നമ്മളിപ്പോൾ നോർമലി 6 മുതൽ എന്ന് പറയുന്നത് സക്കീർ ഹുസൈൻ 7 എന്നോർത്തിരിക്കുക, 37-ലാണ്. അതുപോലെ 7 മുതൽ 14 വയസ്സ് വരെ 7 വർഷക്കാലം ദേശീയ അടിസ്ഥാനത്തിൽ എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് റെക്കമെൻഡ് ചെയ്തത് സക്കീർ ഹുസൈൻ കമ്മിറ്റിയാണ്. ഇനി അടുത്തത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളതിൽ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് സർജൻ കമ്മീഷൻ. സർജൻ കമ്മീഷൻ 1944-ലാണ് സർജൻ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. 1944-ലാണ്. 1937-ല് ഗാന്ധിജി ആവിഷ്കരിച്ച വാർധാ പദ്ധതിയിലെ വാർത്തയല്ല കേട്ടോ, വാർദ്ധയാണ്, അത് ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. 1937-ല് ഗാന്ധിജി ആവിഷ്കരിച്ച വാർധാ പദ്ധതിയിലെ നിർദ്ദേശങ്ങളോട് സാമ്യമുള്ള ഒരു റിപ്പോർട്ടായിരുന്നു സർജൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഗാന്ധിജിയുടെ വാർധാ പദ്ധതിയോട് സാമ്യമുള്ള ഒരു റിപ്പോർട്ടായിരുന്നു സർജൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. ഹൈസ്കൂളുകളെ അക്കാഡമിക്, ടെക്നിക്കൽ എന്നിങ്ങനെ രണ്ടായി തിരിച്ച കമ്മീഷനും സർജൻ കമ്മീഷനാണ്. അല്ലെ? ഹൈസ്കൂളുകളെ അക്കാദമിക് സ്കൂളുകളെന്നും ടെക്നിക്കൽ സ്കൂളുകളെന്നും രണ്ടായി തിരിച്ചത് സർജൻ കമ്മീഷനാണ്. അപ്പോൾ ഇത്രയും കമ്മീഷൻസ് ആണ് നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ളതിൽ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്.
കമ്മീഷൻ അല്ലെങ്കിലും ചാർട്ടർ ആക്റ്റും മെക്കാളയുടെ മിനിറ്റ്സും വുഡ്സ് ഡെസ്പാച്ചും not ചെയ്യണം. അതിനുശേഷം ഒരു കമ്മീഷൻ എന്ന നിലയിൽ വന്നത് നമ്മുടെ ഹണ്ടർ കമ്മീഷനാണ്. അതിനുശേഷം റാലി കമ്മീഷൻ വന്നു, Sadler commission, Zakir Hussain committee, Sargent commission. ഇനി ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ, സ്വാതന്ത്ര്യത്തിന് ശേഷം വന്ന നമ്മുടെ വിദ്യാഭ്യാസ കമ്മീഷൻ മൂന്നാലെണ്ണേ ഉള്ളൂ കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം വന്നത് അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. രാധാകൃഷ്ണൻ കമ്മീഷൻ 1948-49 ആയിരുന്നു കേട്ടോ അതിന്റെ വർഷം. അപ്പോയിൻറ്റ് ചെയ്തത് 48-ലാണ്, റിപ്പോർട്ടാണ് 49 വരുന്നത്. അപ്പോൾ 48 എന്ന് തന്നെ ഓർത്ത് വെക്കുക. രാധാകൃഷ്ണൻ കമ്മീഷൻ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഏത്? നമ്മുടെ രാധാകൃഷ്ണൻ കമ്മീഷൻ. ഇത് സർവകലാശാല കമ്മീഷൻ എന്നും അറിയപ്പെടുന്നു. എന്നാൽ സർവകലാശാലകൾക്ക് വേണ്ടി നിലവിൽ വന്ന അല്ലെങ്കിൽ സർവകലാശാലകളെ പറ്റി ഉന്നയിച്ചു കൊണ്ടുവന്ന ആദ്യത്തെ കമ്മീഷൻ റാലി കമ്മീഷനാണ്. എന്നാൽ സർവകലാശാല കമ്മീഷൻ എന്നറിയപ്പെടുന്നത് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷനാണ്. അതുപോലെ 12 വർഷത്തെ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസവും ശുപാർശ ചെയ്തത് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഇനി ശാന്തിനികേതൻ, ജാമിയ മിലിയ എന്നീ സർവകലാശാലകളെ മാതൃകയാക്കി റൂറൽ യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കാൻ റെക്കമെൻഡ് ചെയ്തതും രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഭാരതമൊട്ടാകെയുള്ള സർവകലാശാലകളുടെ മേൽനോട്ടത്തിനും അവയുടെ പ്രവർത്തനത്തിനും ധനസഹായം നൽകാനും വേണ്ടി യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ രൂപീകരിക്കണം. ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ UGCയുടെ ഫോർമേഷന് കാരണമായ കമ്മീഷൻ രാധാകൃഷ്ണൻ കമ്മീഷനാണെന്ന് not ചെയ്ത് വെക്കുക. UGC form ചെയ്യാൻ കാരണമായ കമ്മീഷൻ ഏതാണ്? രാധാകൃഷ്ണൻ കമ്മീഷനാണ്. അതുകൊണ്ട് സർവകലാശാല കമ്മീഷൻ എന്നറിയപ്പെടുന്നു. 1948-ലാണ്, 49-ലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. 1949 ഓഗസ്റ്റിൽ രാധാകൃഷ്ണൻ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഇനി അടുത്തത് മുതലിയാർ കമ്മീഷനാണ്. മുതലിയാർ കമ്മീഷൻ 1952-53 എന്ന് not ചെയ്ത് വെക്കുക. 1952-ൽ അപ്പോയിന്റ് ചെയ്യുന്നു, 53-ൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഇതറിയപ്പെടുന്നത് സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ എന്നാണ്. മുതലിയാർ കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ. എന്തായിരുന്നു ഇത്? നിലവിലുള്ള സെക്കൻഡറി വിദ്യാഭ്യാസത്തെ പരിശോധിച്ച് അതിനെ മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ ശുപാർശകൾ സമർപ്പിക്കാൻ അതുപോലെ മദ്രാസ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാരെ അധ്യക്ഷനാക്കി ഇന്ത്യ ഗവൺമെൻറ് 1952-ൽ നിയമിച്ച കമ്മീഷനാണ് മുതലിയാർ കമ്മീഷൻ എന്ന് പറയുന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. ഇതിൽ ചെയർമാൻ ഉൾപ്പെടെ ആകെ 9 അംഗങ്ങളായിരുന്നു ഈ കമ്മീഷനിലുണ്ടായിരുന്നത്. 1953-ലാണ് ഇവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രധാന റെക്കമെൻഡേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ജനാധിപത്യ സമൂഹത്തിലെ പൗരനാവശ്യമായ ശീലങ്ങൾ, സമീപനങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ എന്നിവ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി വളർന്നു വരണമെന്ന് റെക്കമെൻഡ് ചെയ്തു അല്ലേ. നമ്മളൊരു ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവിടെ ഒരു പൗരനാവശ്യമായിട്ടുള്ള ശീലങ്ങളും സമീപനങ്ങളും സ്വഭാവങ്ങളുമൊക്കെ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കാനായിട്ട് പറഞ്ഞു.
ഓക്കെ, പിന്നെ അതുപോലെ എന്താണ് നമ്മുടെ ഈ വിദ്യാഭ്യാസ ഘട്ടങ്ങളെ 4 അല്ലെങ്കിൽ 5, പിന്നെ 3 4 3 എന്ന രീതിയിൽ, അതായത് primary, junior basic, higher elementary, senior basic, higher secondary, ബിരുദം എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തത് നമ്മുടെ മുതലിയാർ കമ്മീഷനാണ്. പിന്നെ ഇന്റർമീഡിയറ്റ് നിർത്തലാക്കി. ഇന്റർമീഡിയറ്റ് ഘട്ടത്തിൽ നിന്നും ഒരു വർഷം ഹയർ സെക്കൻഡറിയിലേക്കും ഒരു വർഷം നമ്മുടെ ഉപരിപഠനത്തിലേക്കും ചേർത്തു. പബ്ലിക് സ്കൂളുകൾ തുടരണമെന്നും എന്നാൽ അവിടുത്തെ വിദ്യാഭ്യാസം സാമാന്യ വിദ്യാഭ്യാസത്തിന്റെ രീതിയുമായി ഒത്തുപോകുന്നതായിരിക്കണമെന്നും അഭിപ്രായപ്പെട്ടത് മുതലിയാർ കമ്മീഷനാണ്. ഗ്രാമപ്രദേശങ്ങളിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിക്കുക, അതുപോലെ തന്നെ സ്കൂളുകളിൽ 200 പ്രവൃത്തി ദിവസം ഉറപ്പാക്കുക, സർക്കാർ പ്രഖ്യാപിക്കുന്ന പൊതു അവധിക്കും 2 മാസത്തെ മധ്യവേനൽ അവധിക്കും പുറമെ 15 ദിവസം നീണ്ടു നിൽക്കുന്ന 2 ഒഴിവുകാലം കൂടി ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞതും നമ്മുടെ മുതലിയാർ കമ്മീഷനാണ്. ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണമെന്ന് പറഞ്ഞു. വിദ്യാലയങ്ങളിൽ മതപഠനം തികച്ചും വോളണ്ടറി അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം, അത് സ്കൂൾ പഠന സമയത്തിന് ശേഷവുമായിരിക്കണമെന്ന് പറഞ്ഞത് മുതലിയാർ കമ്മീഷനാണ്. വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക, അതുപോലെ അധ്യാപകരുടെ പെൻഷൻ പ്രായം 60 വയസ്സാക്കുക തുടങ്ങിയവയൊക്കെയായിരുന്നു നമ്മുടെ മുതലിയാർ കമ്മീഷൻ മുന്നോട്ട് വെച്ച റെക്കമെൻഡേഷൻസ്. ഈ മുതലിയാർ കമ്മീഷന്റെ നിർദ്ദേശഫലമായി രൂപം കൊണ്ട പാഠ്യപദ്ധതിയായിരുന്നു ത്രിഭാഷാ പദ്ധതി, അല്ലെ? ഇംഗ്ലീഷ്, ഹിന്ദി, മാതൃഭാഷ എന്നീ രീതിയിലുള്ള പദ്ധതി നമ്മുടെ മുതലിയാർ കമ്മീഷന്റെ റെക്കമെൻഡേഷനായിരുന്നു ത്രിഭാഷാ പദ്ധതി. ഏതൊക്കെയാണ് ആ ഭാഷ? ഇംഗ്ലീഷ്, ഹിന്ദി, പിന്നെ നമ്മുടെ മദർ ടങ് മാതൃഭാഷ. ഇവർ മുന്നോട്ട് വെച്ച നമ്മുടെ ബോധന രീതികൾ, അല്ലേ? ആ ബോധന രീതി എത്തരത്തിലുള്ള ബോധന രീതികളായിരുന്നു നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന മുതലിയാർ കമ്മീഷൻ പറഞ്ഞത്. ആ പ്രോജക്റ്റ് രീതിയും അതുപോലെ പ്രശ്ന നിർദ്ധാരണ രീതിയും വേണം നമ്മൾ ഫോളോ ചെയ്യാനെന്ന് പറഞ്ഞു. പ്രോജക്റ്റ് രീതിയും പ്രശ്ന നിർദ്ധാരണ രീതിയും. ഇനി അടുത്ത ഏറ്റവും ലാസ്റ്റത്തേതാണ് നമ്മുടെ കോത്താരി കമ്മീഷൻ കേട്ടോ. കോത്താരി കമ്മീഷൻ 1964 66, 64-ലാണ് കോത്താരി കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നത്. 66-ൽ എന്ത് ചെയ്യുന്നു? കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷനാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ ശിശു വിദ്യാഭ്യാസം മുതൽ ബിരുദാനന്തര ഗവേഷണം വരെയുള്ള വിദ്യാഭ്യാസത്തെ അതിന്റെ സമഗ്രതയിൽ കണ്ടുകൊണ്ട് പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും അതുപോലെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനും വേണ്ടി 1964 ഇന്ത്യ ഗവൺമെൻറ് അന്നത്തെ UGC ചെയർമാനായിരുന്ന ഡോക്ടർ DS കോത്താരിയെ അധ്യക്ഷനാക്കി നിയമിച്ച കമ്മീഷനായിരുന്നു കോത്താരി കമ്മീഷൻ. അപ്പോൾ കോത്താരി കമ്മീഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് അത് സമഗ്രമായിട്ടുള്ള ക്ലാസ്സുകളെയായിരുന്നു, അല്ലെങ്കിൽ സമഗ്രമായ വികസനമായിരുന്നു എൻഹാൻസ് ചെയ്തിരുന്നത്. എന്താണ്? നമ്മുടെ ശിശുവിൽ തുടങ്ങി അങ്ങ് ബിരുദാനന്തര ബിരുദതലം വരെയുള്ള കാര്യങ്ങളും കോത്താരി കമ്മീഷന്റെ റെക്കമെൻഡേഷനിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. രാധാകൃഷ്ണൻ കമ്മീഷൻ എടുത്താൽ സർവകലാശാലകളെ പറ്റി മെൻഷൻ ചെയ്യുന്നു. മുതലിയാർ കമ്മീഷൻ എടുത്താൽ അത് സെക്കൻഡറി വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്നു. എന്നാൽ ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു ശിശുവിന്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് മുതൽ അവൻ പൂർത്തിയാക്കുന്നത് വരെയുള്ള എല്ലാ ഘട്ടങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിദ്യാഭ്യാസ രീതി മുന്നോട്ട് വെച്ചത് കോത്താരി കമ്മീഷനായിരുന്നു. ഓക്കെ, അധ്യക്ഷൻ ഡോക്ടർ DS Kothari ആയിരുന്നു. അദ്ദേഹത്തെ അന്ന് കോത്താരി കമ്മീഷന്റെ അധ്യക്ഷനായി റെക്കമെൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹം UGC ചെയർമാനായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു കമ്മീഷനിൽ മൊത്തം 17 മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. 17 മെമ്പേഴ്സ്. റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണെന്നറിയാമോ? 1966 ജൂൺ 29-ന് കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. 1966 ജൂൺ 29-ന്. ഈ കമ്മീഷൻ റിപ്പോർട്ടിന് നൽകിയ പേര് പ്രസിദ്ധമാണ്, എപ്പോഴും ചോദിക്കുന്നതാണ്. കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിന് നൽകിയ പേര് വിദ്യാഭ്യാസവും ദേശീയ വികസനവും. എന്താണ്? വിദ്യാഭ്യാസവും ദേശീയ വികസനവും. വിദ്യാഭ്യാസവും ദേശീയ വികസനവും, എഡ്യൂക്കേഷൻ ആൻഡ് നാഷണൽ ഡെവലപ്മെൻറ്റ് അല്ലേ? എഡ്യൂക്കേഷൻ ആൻഡ് നാഷണൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസവും ദേശീയ വികസനവും എന്നായിരുന്നു കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേര്. അതുപോലെ തന്നെ നമ്മുടെ കോത്താരി കമ്മീഷൻ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ മാതൃകയാണ് 10+2+3 അല്ലേ? 10+2+3 കോത്താരി കമ്മീഷന്റെ സ്ട്രക്ചറാണെന്ന് ഓർത്തിരിക്കുക. ആദ്യം 10 വർഷ കാലയളവിലുള്ള നമ്മുടെ 10 വരെയുള്ള വിദ്യാഭ്യാസം, പിന്നീട് നമ്മുടെ +1 +2 പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ എന്ത് പറയുന്നുണ്ട്, ആ ബിരുദതലത്തെ പറ്റിയും പറയുന്നുണ്ട്. ഇനി ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്നഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ DS Kothari എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് നമ്മുടെ ക്ലാസ് മുറികളിലാണ് എന്നഭിപ്രായപ്പെട്ടത് ഡോക്ടർ DS കോത്താരിയാണ്. അപ്പോൾ ഈ കോത്താരി കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രധാനപ്പെട്ട കുറച്ച് റെക്കമെൻഡേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയായിരുന്നു? ഒന്ന്, വിദ്യാഭ്യാസത്തിന്റെ ആന്തരിക പുനഃസംഘടനയാണ്. വിദ്യാഭ്യാസത്തിന്റെ ആന്തരിക പുനഃസംഘടന. ആന്തരിക പുനഃസംഘടനയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്? ഒന്ന്, വിദ്യാഭ്യാസത്തെ ഉൽപാദനവുമായി ബന്ധിപ്പിക്കുക. അതായത് പ്രവൃത്തി പരിചയ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസമായിരിക്കണം ഫോക്കസ് ചെയ്യേണ്ടത്. അതുപോലെ വിദ്യാഭ്യാസ പദ്ധതികളിലൂടെ സാമൂഹികമായ ഉദ്ഗ്രഥനവും ദേശീയ ഉദ്ഗ്രഥനവും ശക്തമാക്കുക, അല്ലെ? നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ സാമൂഹിക ഉദ്ഗ്രഥനവും ദേശീയ ഉദ്ഗ്രഥനവും ഒക്കെ ശക്തമാക്കുക. സാമൂഹ്യ മൂല്യങ്ങൾ വികസിപ്പിച്ച് ജനാധിപത്യം ശക്തമാക്കുക. സൗജന്യ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പഠനത്തിൽ കഴിവുള്ളവർക്ക് തുടർ പഠന അവസരം, അതുപോലെ താല്പര്യവും കഴിവുമുള്ള മേഖലകളിൽ പ്രത്യേക പരിശീലനം, സ്ത്രീകൾക്ക് തുല്യ അവസരമൊക്കെ നൽകണമെന്ന് പറഞ്ഞു. അതുപോലെ ശാസ്ത്ര സാങ്കേതിക പഠനത്തിലൂടെ ആധുനികവൽക്കരണം ഉറപ്പാക്കുക, അല്ലേ? നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജിയെ കൂടെ എൻഹാൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു കോത്താരി കമ്മീഷന്റേത്. വിദ്യാർത്ഥികളിൽ മൂല്യബോധം, ശരിയായ മനോഭാവങ്ങൾ, അടിസ്ഥാന നൈപുണികൾ എന്നിവ വികസിപ്പിക്കുക. വിദ്യാർത്ഥികളിൽ എന്ത് ചെയ്യുക? ആ മൂല്യബോധം അല്ലെ, സർട്ടൻ വാല്യൂസ് എന്ത് ചെയ്യുക? ഉണ്ടാക്കിയെടുക്കുക. ശരിയായ മനോഭാവങ്ങൾ, ആറ്റിറ്റ്യൂഡ്സ് ഡെവലപ്പ് ചെയ്യുക, അടിസ്ഥാന നൈപുണികൾ, ബേസിക് സ്കിൽസ് ഇതൊക്കെ വികസിപ്പിക്കുക എന്നുള്ളത് കോത്താരി കമ്മീഷന്റെ റെക്കമെൻഡേഷനിൽ ഉൾപ്പെടുന്നതായിരുന്നു.
ഇനി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ വികസനവുമൊക്കെ ഈ കോത്താരി കമ്മീഷൻ റെക്കമെൻഡ് ചെയ്തിരുന്നു. ഇനി പ്രാഥമിക വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ശുപാർശകളാണ് നമ്മൾ അടുത്ത് അറിഞ്ഞിരിക്കേണ്ടത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ എന്തൊക്കെ ശുപാർശകളാണ് കമ്മീഷൻ മുന്നോട്ട് വെച്ചത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. 7-8 വർഷം നീണ്ടു നിൽക്കുന്ന പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രവേശന പ്രായം 6 വയസ്സിൽ കുറയരുത് അല്ലേ? ഒന്നാം ക്ലാസ്സിൽ ചേർക്കുമ്പോൾ 6 വയസ്സിൽ കുറയാൻ പാടില്ല എന്ന് അഭിപ്രായപ്പെട്ടു. അതുപോലെ പ്രൈമറി ഘട്ടത്തിൽ പാഠ്യപദ്ധതി ലളിതമായിരിക്കണമെന്നാണ് പറഞ്ഞത്. പ്രൈമറി ഘട്ടത്തിൽ പാഠ്യപദ്ധതി ലളിതമായിരിക്കണം. അതായത് ഭാഷയും ഗണിതവുമൊക്കെ പ്രാധാന്യം കൊടുക്കണം, ഭാഷയ്ക്കും ഗണിതത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കണം. അപ്പർ പ്രൈമറി ഘട്ടത്തിൽ പാഠ്യപദ്ധതി ഗഹനവും വിശാലവുമായിരിക്കണം. പ്രൈമറി ഘട്ടത്തിൽ പാഠ്യപദ്ധതി ലളിതമായിരിക്കണം, എന്നാൽ അപ്പർ പ്രൈമറി ഘട്ടത്തിൽ പാഠ്യപദ്ധതി ഗഹനവും വിശാലവുമായിരിക്കണം. പഠന ലക്ഷ്യം, പഠന നിലവാരം എന്നിവ വ്യക്തമായിരിക്കണം. ഭരണഘടന അനുശാസിക്കുന്ന നിർബന്ധിതവും സൗജന്യവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നമ്മൾ എന്ത് ചെയ്യുക? ഉറപ്പുവരുത്തുക. തൊഴിൽ പരിശീലനത്തിന് അവസരമൊരുക്കുക. അതുപോലെ പ്രാഥമിക വിദ്യാലയങ്ങളിൽ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ഉറപ്പാക്കൽ, 2.5 കിലോമീറ്റർ ചുറ്റളവിൽ അപ്പർ പ്രൈമറി വിദ്യാലയവും അല്ലേ? ഒരു കുട്ടിയുടെ ആ വീട്ടിൽ നിന്നും ഒരു പ്രാഥമിക വിദ്യാലയം എന്താണ് 1.5 കിലോമീറ്ററിനുള്ളിൽ ക്രമീകരിക്കണം. അതുപോലെ 2.5 കിലോമീറ്ററിനുള്ളിൽ നമ്മുടെ UP സ്കൂളുകൾ, അപ്പർ പ്രൈമറി സ്കൂളുകളും ഉണ്ടായിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. ഇനി കോത്താരി കമ്മീഷൻ അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അദ്ദേഹം പ്രധാനമായിട്ടും ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചിരുന്നു. ആ അഭിപ്രായം കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഇന്നാവശ്യമുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒന്ന് ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിലുള്ള നീക്കുപോക്കില്ലാത്ത സ്വഭാവത്തിന് മാറ്റം വരുത്തുക എന്നതാണ്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ ഒരു കാര്യം തീർച്ച, ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്നിൻ്റെ ആവശ്യം നിറവേറ്റുമെങ്കിലും നാളത്തെ ആവശ്യത്തിന് അതത്രയും പറ്റുകയില്ല അല്ലേ? ശരിയാണല്ലേ? ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്നിൻ്റെ ആവശ്യം നിറവേറ്റുന്നുണ്ട്, പക്ഷെ അത് നാളത്തെ ആവശ്യത്തിന് മതിയാകുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇന്ന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഇന്നത്തെ രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് ആവശ്യം. എന്നാൽ നമ്മളൊരു 20ഓ 30ഓ വർഷങ്ങൾക്കപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബാക്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് നമ്മൾ ഫോളോ ചെയ്തിരുന്ന ആ ഒരു വിദ്യാഭ്യാസ രീതി ഇന്ന് നിലവിലുള്ള വിദ്യാഭ്യാസത്തിന് പ്രാപ്തമാവുകയില്ല എന്നുള്ള തിരിച്ചറിവ് വരും. അപ്പോൾ അദ്ദേഹം ആ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ഡോക്ടർ DS Kothari തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ ആരെയൊക്കെ നോക്കി? രാധാകൃഷ്ണൻ കമ്മീഷൻ, അതുപോലെ മുതലിയാർ കമ്മീഷൻ, കോത്താരി കമ്മീഷനൊക്കെ നമ്മൾ നോക്കി, അതിൻ്റെ റെക്കമെൻഡേഷൻസ് ഒക്കെ നോക്കി. എല്ലാം ഒന്നും കാണാതെ പഠിക്കേണ്ട, ഒരു നാലോ അഞ്ചോ പോയിൻറ്റ് ഒരു കമ്മീഷനെ പറ്റി ഓർത്തിരിക്കുക. മിനിമം ഒരു 3 പോയിന്റെങ്കിലും നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാനായിട്ട് നോക്കുക. അപ്പോൾ അവസാനവട്ടം ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും ഇത് കണ്ടിട്ട് തന്നെ പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂവിന് ആവശ്യമായിട്ടുള്ള ഏകദേശം എല്ലാ ടോപ്പിക്കുകളും നമ്മൾ കവറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സൊക്കെ ആയിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബാക്കി ജനറൽ ടോപ്പിക്സൊക്കെ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക്കുകളൊക്കെ നമ്മൾ കവറാക്കി കഴിഞ്ഞു. ഡെമോ ക്ലാസ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കുക കേട്ടോ. ആവശ്യമായിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. പ്ലേലിസ്റ്റ് നോക്കി സെർച്ച് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ ഒരു ക്ലാസ് കൂടെ വരും. നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം, 3 വിദ്യാഭ്യാസ നയം, അതിൽ 2020 നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു. 68ലെയും 86ലെയും വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ജസ്റ്റ് കുറച്ച് പോയിൻറ്റ്സ് ഇവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാനുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ happy learning. Thank you all.